കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിലൂടെ കടന്നുപോകുന്ന ത്രീഫെയ്സ് ലൈൻ മാറ്റുന്നതിന് സ്കൂൾ മാനേജ്മെന്റ് ഇന്ന് അപേക്ഷ നൽകും. വിദ്യാർത്ഥി മരിക്കാനിടയായ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് ബാലാവകാശ കമ്മീഷൻ അറിയിച്ചു. പഠനയോഗ്യമല്ലാത്ത ക്ലാസുകളിൽ കുട്ടികളെ കയറ്റരുതെന്നും നിർദ്ദേശം നൽകി. മരിച്ച കുട്ടിയുടെ സഹപാഠികൾക്ക് കൗൺസിലിംഗ് നൽകുമെന്നും ബാലാവകാശ കമ്മീഷൻ വ്യക്തമാക്കി. അതേസമയം സ്കൂളിലേക്ക് യുവമോർച്ച ഉൾപ്പെടെയുള്ള യുവജന സംഘടനകളുടെ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഈ മിഥുന് ജീവൻ നഷ്ടമായതിനു ശേഷമാണ് ഈ സ്കൂൾ അധികൃതർ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോകുന്നത്. ത്രീഫെയ്സ് ലൈൻ മാറ്റുന്നതിന് സ്കൂൾ അധികൃതർ മാനേജ്മെന്റ് ഇന്ന് അപേക്ഷ നൽകുന്നുണ്ടല്ലേ?
അതെ, ഇത്തരത്തിലൊരു അപകടമുണ്ടായതിനു ശേഷമാണ് സ്കൂൾ അധികൃതർ ഇങ്ങനെയൊരു കാര്യം ചെയ്യുവാൻ വേണ്ടി തീരുമാനമെടുത്തത് തന്നെ. ഇത് നേരത്തെ തന്നെ, അതായത് അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സ്കൂളിൽ ഏതെങ്കിലും തരത്തിലുള്ള അപകടാവസ്ഥ ഉണ്ടോ എന്നൊക്കെ പരിശോധിച്ച് അത് കൃത്യമായും ഉറപ്പാക്കേണ്ടതാണ്. അതിനുശേഷം ഫിറ്റ്നസ്സൊക്കെ നൽകിയ ശേഷം പിന്നീടാണ് ക്ലാസ്സുകൾ ആരംഭിക്കേണ്ടത്. പക്ഷേ ഇതൊക്കെ ചെയ്യുവാൻ വേണ്ടി ഒരു കുട്ടിയുടെ ജീവൻ തന്നെ നഷ്ടമാകേണ്ടി വന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും ഇത് ഈ സ്കൂളിലെ മാത്രം അവസ്ഥയല്ല, പല സ്കൂളുകളിലും ഈ അടിസ്ഥാന സൗകര്യങ്ങളിലായാലും അല്ലെങ്കിൽ അപകടാവസ്ഥയിലുള്ള മറ്റ് കെട്ടിടങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇലക്ട്രിക് സംവിധാനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഒരു അപകടമുണ്ടായതിനു ശേഷമാണ് ഈ മാറ്റി സ്ഥാപിക്കുവാനുള്ള അപേക്ഷ പോലും നൽകുന്നത് എന്നുള്ളതാണ്. ഇതിൽ തന്നെ ഈ ഫിറ്റ്നസ് നൽകിയതുമായി ബന്ധപ്പെട്ട ഇന്ന് ഈ മൈനാഗപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഭരണസമിതിക്ക് സ്കൂളിന് ഫിറ്റ്നസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് നൽകിയിട്ടുള്ളത് എൻ ജി ഒ യൂണിയനിലുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. അദ്ദേഹമാണ് ഈ ഫിറ്റ്നസ് സ്കൂളിന് നൽകിയിട്ടുള്ളത്. ഇതിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇടതുപക്ഷമാണ്, സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ളതാണ് ഈ സ്കൂൾ മാനേജ്മെൻറ്റ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്വാധീനങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഈ മാനേജ്മെൻറ്റിനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇവിടെയുള്ള ഭരണകൂടവും തയ്യാറായത് എന്നുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതിഷേധങ്ങൾ നടന്നു. സ്കൂളിന് മുന്നിലേക്ക് യുവമോർച്ച പ്രവർത്തകർ രാവിലെ പ്രതിഷേധവുമായി എത്തി. ബാരിക്കേഡ്, പോലീസ് ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകർ ഈ ഗേറ്റിന് മുന്നിലേക്ക് എത്തി. ഈ പ്രവർത്തകരെ വലിച്ചിഴച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും ഭാഗത്തു നിന്നുണ്ടായത്. അതിനുശേഷം ആർ വൈ എഫ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. തുടർന്ന് കെ എസ് യുവിൻ്റെ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. എന്തായാലും അവർക്ക് ബാരിക്കേഡ് മറികടന്ന് ഈ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതോടൊപ്പം തന്നെ എ ബി വി പി ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. അതിനിടയിൽ ഈ മിഥുൻ്റെ വീട്ടിലേക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എത്തുന്നുവെന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവസാനമായി ലഭിക്കുന്ന വിവരം, മിഥുൻ്റെ അമ്മ നാളെ രാവിലെ എട്ട് അരയോടുകൂടി എട്ട് മുപ്പതോടുകൂടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തും. അതായത് നേരത്തെ തുർക്കിയിലായിരുന്നു. മിഥുൻ്റെ അമ്മയെ ഈ വിവരം അറിയിക്കുവാൻ ഏറെ താമസിച്ചു. അതിനുശേഷം നാട്ടിലേക്ക് വരികയാണ്. അമ്മ വന്നതിന് ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നുള്ളത് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. നിലവിൽ ശാസ്താംകോട്ട ഈ താലൂക്ക് ആശുപത്രിയിലാണ് മിഥുൻ്റെ മൃതദേഹമുള്ളത്. അതിനുശേഷം പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ഈ സ്കൂളിൽ മിഥുൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുക. അതിനുശേഷം വീട്ടുവളപ്പിലാണ്, അതായത് ഈ അഞ്ച് വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് വിളന്തറയിലെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതിനുവേണ്ട കാര്യങ്ങളൊക്കെ തയ്യാറാണെന്നാണ് ഇവിടെയുള്ള ജനപ്രതിനിധികളടക്കം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അമ്മ എത്തിയതിനു ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുക. അതേസമയം തന്നെ പ്രതിഷേധവും ശക്തമാകുന്നുണ്ട്. സംസ്ഥാനമാകെ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം അലയടിക്കുകയാണ്. കെ എസ് ഇ ബിയുടെ ഓഫീസുകളിലേക്ക്, കെ എസ് ഇ ബി മന്ത്രിയുടെ, അതോടൊപ്പം തന്നെ വൈദ്യുത മന്ത്രിയുടെ ഓഫീസിലും വസതിയിലും ഒക്കെ സമരം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സ്കൂളിന് മുൻവശത്തും ഈ സമരാഗ്നി അങ്ങനെ പടരുകയാണ്. കാരണം നാട്ടുകാരും അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ സംഘടനകളുമൊക്കെ ഈ ഒരു പ്രതിഷേധത്തിൽ ഒരേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ, അതായത് ഈ ഒരു സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനം, അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഈ ഒരു അപകടം, അത്തരത്തിൽ ഈ ഇവിടെ പഠിക്കുവാനെത്തുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ വരെ കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞതാണ്, എങ്ങനെയാണ് ഈ സ്കൂളിന് ഫിറ്റ്നസ് കിട്ടിയതെന്ന് അറിയില്ല, അത്തരത്തിൽ ഫിറ്റ്നസ് നൽകിയിട്ടുണ്ടെങ്കിൽ അതിൽ ഇങ്ങനെ രാഷ്ട്രീയ സ്വാധീനമുണ്ടാകും, കൃത്യമായുള്ള നടപടികൾ എടുക്കണമെന്നുള്ളത്. എന്തായാലും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാലാവകാശ കമ്മീഷൻ രാവിലെ ഇവിടെ എത്തി പരിശോധന നടത്തി വീഴ്ചയുണ്ടെന്ന് കൃത്യമായും പറയുകയുണ്ടായി. അതായത് കെ എസ് ഇ ബിയുടെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും അതോടൊപ്പം തന്നെ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് കൃത്യമായിട്ടുള്ള വീഴ്ചയുണ്ടായിട്ടുണ്ട്, അതിൽ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുമെന്നുള്ള വിവരം രാവിലെ തന്നെ ലഭിച്ചിരുന്നു.
ശരി
അതിനുശേഷം മന്ത്രിയും അത് പറയുകയുണ്ടായി. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഒന്നോ രണ്ടോ ആളുകളെ, ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത് കൊണ്ട് മാത്രം ഇത് ഈ ഒരു വിഷയത്തിൽ അതൊരു കൃത്യമായ നടപടിയല്ല. എന്തായാലും ഇതിന് പിന്നിൽ അനാസ്ഥ ആരുടെയൊക്കെ ഭാഗത്താണ് എന്നുള്ളത് കണ്ടെത്തി അതിൽ കൃത്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടിയെടുക്കണമെന്നുള്ളതാണ് ആവശ്യം.
ശരി മനോജ്, ശരി മനോജ്.